ഹായ് ഫ്രണ്ട്സ്, ഒരു magnet നമ്മളൊരു വീഡിയോ കാണുമ്പോൾ മിക്ക റിവ്യൂ ചെയ്യുന്ന ചേട്ടന്മാരും പറയുന്നത് ഹെവി magnet, ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു മാഗ്നറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ഓഡിയോ ക്വാളിറ്റി നല്ല പെർഫോമൻസും കിട്ടും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അതൊരു വാസ്തവമായിട്ടുള്ളൊരു കാര്യമായിട്ട് കാണുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്പീക്കർ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഒരു സ്പീക്കറിന് ഒരു ഹെവി magnet ഉള്ളത് കൊണ്ട് തന്നെ അത് ഒരു അത്രയും പെർഫോമൻസ് കിട്ടുന്ന ഒരു സ്പീക്കറാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അത് ഞാൻ അങ്ങനെ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗ്നറ്റിൻ്റെ അത്രയും വലിപ്പത്തിലല്ല കാര്യം വരുന്നത്, മാഗ്നറ്റിന് എത്രമാത്രം പവർ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പഴയ ഹൈഫൈ സിസ്റ്റം നമ്മൾ എടുക്കുമ്പോൾ അതിനകത്ത് അതിൻ്റെ സ്പീക്കർ ജസ്റ്റ് ഒന്ന് നിങ്ങൾ അഴിച്ച് നോക്കി കഴിഞ്ഞാൽ അതിന് പുറകിൽ വരുന്ന ആ ഒരു magnet വളരെ വളരെ ചെറുതും പക്ഷേ എന്നാൽ ഒരു ഊഫറായാലും ഒരു സ്പീക്കറായാലും വളരെ വലുതുമായിരിക്കും. പക്ഷേ എന്നാൽ അതിൻ്റെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു പെർഫോമൻസ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പഴയ ഐവ, പഴയ സോണി, പഴയ LG പോലുള്ള സ്പീക്കേഴ്സ് തുറന്നു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ പഴയ കാർ സ്പീക്കറൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, 6 ഇഞ്ച് വലിപ്പമുള്ള സ്പീക്കറായിരിക്കും, പക്ഷേ അതിൻ്റെ magnet വളരെ ചെറുതായിരിക്കും. ഉദാഹരണം ബോസ് പോലെയുള്ള കമ്പനിയുടെയൊക്കെ സ്പീക്കേഴ്സ് നിങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ magnet എന്ന് പറയാൻ വേണ്ടി ഒരു സാധനത്ത് ഈ ഒരു പൊട്ടൻഷ്യൽ മീറ്ററിൻ്റെ അത്രയും ചെറിയൊരു magnet ആയിരിക്കും അതിനകത്തിരിക്കുന്നത്. അത്രയും ചിലപ്പോൾ അത്രയും വലിപ്പം കാണും, ചെറിയൊരു magnet. അത് നമ്മൾ ജസ്റ്റ് ഒരു ഇരുമ്പിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഒട്ട പോലുമില്ല. കാര്യം അതൊരു നിയോഡിയം magnet വെച്ചിട്ടാണ് അവരത് ചെയ്തിട്ടുള്ളത്. നിയോഡിയം magnet വളരെ ചെറുതാണ്, വളരെ വളരെ പവർഫുള്ളാണ്. പക്ഷേ അതിൻ്റെ പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല പെർഫോമൻസ് കിട്ടുന്നൊരു കാര്യമാണ്. പിന്നെ ഈ ഒരു magnet മാത്രം ഹെവി എന്നുള്ള രീതിയിൽ വെച്ചിട്ട് ഒരു സ്പീക്കറിൻ്റെ ക്വാളിറ്റി ഭയങ്കര ക്വാളിറ്റി ആണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു magnet മാത്രം ഹെവി ആയിട്ട് കാര്യമില്ല. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന കോയിൽ, അതിലുപയോഗിച്ചിരിക്കുന്ന പേപ്പർ, അതിൻ്റെ സറൗണ്ടിങ്ങിൽ വരുന്ന ആ ഒരു റബ്ബർ, അതിൻ്റെയൊക്കെ ക്വാളിറ്റി ഈ ഒരു സ്പീക്കറിനെ ബാധിച്ചിരുന്ന കേസാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിൽ ഭയങ്കര ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സ്പീക്കറാണ് ഡൂയി സൗണ്ട്. പക്ഷേ ഡൂയി സൗണ്ടിൻ്റെ സ്പീക്കർ വളരെ ക്വാളിറ്റിയുള്ള സ്പീക്കറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഒരിക്കലും ഇല്ലെന്നേ പറയുള്ളൂ. കാര്യം എനിക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാരെയും ഈ ഡൂയി സൗണ്ടിൻ്റെ സ്പീക്കർ വാങ്ങിയിട്ട് 3-4 ദിവസം വർക്ക് ചെയ്യിപ്പിച്ചിട്ട് അത് കൊള്ളൂല എന്ന് പറഞ്ഞ് കൊടുത്ത സംഭവങ്ങളുണ്ട്. ഉദാഹരണം ഇപ്പം നിങ്ങൾക്കറിയാവുന്ന മെയിൻ ബോർഡ് നിർമ്മാതാവ് ഒരു ചേട്ടാ, പേരൊന്നും പറയുന്നില്ല. പുള്ളി ഇത് വാങ്ങിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, കിഷോർ അത് കൊള്ളൂല സംഭവം, ഞാൻ വിചാരിച്ച അത്രയൊന്നുമില്ല, കാണാനുള്ളൊരു ഭംഗിയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ അതേ സമയത്ത് അതേ കാണാൻ അതേ ലുക്കൊക്കെ ഉള്ള വേറൊരു സ്പീക്കറുണ്ട്, പിയർലെസ് എന്ന് പറഞ്ഞൊരു സ്പീക്കറുണ്ട്. ആ ഒരു സ്പീക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നല്ല വില വരുന്നുണ്ട്. പക്ഷേ അതിന് അതിൻ്റേതായ ആ ഒരു വിലയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അത് സാധാരണ ഒരു ആൾക്കാർക്ക്, ചെറിയ ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ചെറിയ ശമ്പളമുള്ള ആൾക്കാർക്ക് അത് വാങ്ങി ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാര്യം അത്രയും വിലയുണ്ട്. ഒരു 3 വേ സ്പീക്കർ 2 ബോക്സ് ചെയ്ത് വരുമ്പോൾ അതിന് അത്യാവശ്യം വില വരുന്നുണ്ട് എന്നുള്ളതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നമ്മളെ പോലത്തെ സാധാരണ ആൾക്കാർ വാങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൊയോട്ടോണോ അല്ലെങ്കിൽ സീറ്റണോ സിപ്പ്, ഡൈനിറ്റി ഇങ്ങനെയുള്ള സ്പീക്കേഴ്സാണ് നമ്മൾ സാധാരണ ഗതിയിൽ വാങ്ങുന്നത്. പക്ഷേ ഇതൊക്കെ അത്ര പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അത് ഭയങ്കര ക്വാളിറ്റിയാണ്, കിടിലൻ പെർഫോമൻസ് ആണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ശരി തന്നെ ആയിരിക്കാം ചിലപ്പോൾ. എനിക്ക് അത് അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാൻ ഇതിന്റെയൊക്കെ റിവ്യൂ ചെയ്യുന്നതാണ്, നമ്മൾ റിവ്യൂ ചെയ്യുന്നുണ്ട്. കൊള്ളാമോ ചോദിച്ചാൽ കൊള്ളാം, സാധാരണഗതിയിൽ അതൊക്കെ കൊള്ളാം എന്ന് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. പക്ഷേ അതൊരു മറ്റുള്ള ഒരു ഹൈ എൻഡ് സ്പീക്കറായിട്ട് നമുക്കൊരിക്കലും അതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഞാനതങ്ങനെ പറഞ്ഞു വേറെ ഒന്നുമല്ല ഗൈസ്, ചില ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ സ്പീക്കറൊക്കെ എടുത്ത് വെച്ചിട്ട് ഭയങ്കര ക്വാളിറ്റിയാണ്, ഭയങ്കര ഇതാണ്, magnet അടിപൊളിയാണ്, എൻ്റെ പേപ്പർ അടിപൊളിയാണ് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനും ഈ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാൾ തന്നെയാണ് ഈ സ്പീക്കേഴ്സൊക്കെ എടുത്തിട്ട്. പക്ഷേ ഞാൻ അത് ഒരിക്കലും ഒരു ബ്രാൻഡ് സ്പീക്കറായിട്ട് അതിനെ ഒരിക്കലും കമ്പയർ ചെയ്ത് പറയാറില്ല. അതിൻ്റെ ആ ഒരു വിലയിൽ വരുന്ന, ഇപ്പോൾ ഒരു 1000 രൂപയ്ക്ക്, ഒരു 800 രൂപയ്ക്ക്, ഒരു 700 രൂപയ്ക്ക് വരുന്ന ആ ഒരു വിലയിൽ അത് നല്ലതാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ അതൊരിക്കലും മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ആ ഒരു മറ്റേ ബ്രാൻഡഡ് സ്പീക്കറിനെ പോലെ ഇത് അടിപൊളിയാണ്, അല്ലെങ്കിൽ ബ്രാൻഡഡ് സ്പീക്കറുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിന് നല്ല പെർഫോമൻസ് ആണ്, ബ്രാൻഡഡ് സ്പീക്കർ പോലെ വർക്ക് ചെയ്യും, ഇങ്ങനെയുള്ള രീതിയിൽ പറയുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊരു ഡോയി സൗണ്ടിൻ്റെ ഒരു സ്പീക്കർ റിവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഡോയി സൗണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്ര ഇതായിട്ടുള്ളൊരു സ്പീക്കർ എന്നുള്ളത് സാധാരണ ഒരു സ്പീക്കർ അതിന് കാണാനൊരു ഫിനിഷിംഗ് ആണ്, ഈ പറഞ്ഞ magnet ഹെവി ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഡോയി സൗണ്ട് നമ്മളൊരു ചെക്കിങ്ങിന് ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഈ സ്പീക്കറായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെ കൂടെയൊക്കെ ചോദിച്ചിട്ട് നമ്മളിത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ആ ഒരു ലെവലിലോട്ടുള്ള ഒരു പെർഫോമൻസ് നമ്മൾ ഉദ്ദേശിച്ച ലെവൽ, ഇപ്പോൾ ഓഡിയോ ഫയൽസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്, അവർ ഈ സ്പീക്കറും ആംപ്ലിഫയറും ഒരുപാട് ചെക്ക് ചെയ്ത് നോക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ അഭിപ്രായം കേട്ടപ്പോൾ എല്ലാവരും പറഞ്ഞ ഡോയി സൗണ്ട് അത് അത്ര വലിയ സംഭവമായിട്ടുള്ള സ്പീക്കറൊന്നുമില്ല, കാണാനുള്ളൊരു ഭംഗിയുണ്ട്, കുറച്ച് വിലയുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊരു വലിയ സംഭവമായിട്ടുള്ള ഒരു സ്പീക്കറല്ല. നിങ്ങൾ ആരെങ്കിലും അത് വാങ്ങാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും പൈസ കൊടുത്ത് നിങ്ങൾ വാങ്ങാനായിട്ട് പോകണ്ട. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ പിയർലെസ് പോലത്തെ സ്പീക്കേഴ്സ് നിങ്ങൾക്ക് വാങ്ങാം. മാർക്കാഡിയോ, പിയർലെസ് ഇങ്ങനെയുള്ള സ്പീക്കേഴ്സ് നിങ്ങൾക്ക് വാങ്ങാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്യൂ അക്കോസ്റ്റിക്സിൻ്റെയൊക്കെ സ്പീക്കേഴ്സ് നമുക്ക് എൻട്രി ലെവലിൽ ഒരു 30,000 ആ റേഞ്ചിലേക്ക് കിട്ടുന്നുണ്ട്, നിങ്ങൾക്കത് വാങ്ങാം. അതിൻ്റെ സെക്കൻഡ് സ്പീക്കർ ഒരു 15,000 16,000 ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കാര്യം നിങ്ങൾ പുതിയ ഒരു ഡോയി സൗണ്ടിൻ്റെ സ്പീക്കറൊക്കെ വാങ്ങി നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു 3 വേ സ്പീക്കറൊക്കെ അടിച്ച് വരുമ്പോൾ ആ ഒരു സ്പീക്കർ എങ്ങനെ പോയാലും 10,000 രൂപയ്ക്ക് 12,000 രൂപ ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ചിലവ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു 3,000 4,000 ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല ബ്രാൻഡഡ് ടവർ സ്പീക്കേഴ്സ്, നല്ല ബ്രാൻഡഡ് ബുക്ക് ഷെൽഫ് സ്പീക്കേഴ്സൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അത് തന്നെയാണ് ആ ഒരു പ്രൈസിലാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്നാണ് ഞാൻ എപ്പോഴും പറയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ പിയർലെസിൻ്റെ സ്പീക്കേഴ്സൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങളൊരു ബോക്സ് കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യണം. നമ്മൾ വെറുതെ ആരെങ്കിലും കൊണ്ടൊരു ബോക്സ് അടിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് കറക്റ്റ് മെഷർമെൻറ്റ് ചെയ്യുന്നിപ്പോൾ എനിക്കൊരു ആൽബിൻ ടെക്കൊക്കെ നല്ല കിടിലായിട്ട് സ്പീക്കർ ചെയ്യുന്നത്, ആൽബിനെയൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാമെന്നുള്ളതാണ്, അവരൊക്കെ നല്ല രീതിയിൽ സ്പീക്കർ ചെയ്യുന്നതാണ്. പിന്നെ ഇനി ഒരാളുള്ള നമ്മുടെ സാംസണൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യുന്ന ആൾക്കാരാണ്. ആൽബിൻ ടെക് ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല ഒരു ഹൈ എൻഡ് ലെവലിലൊക്കെ സ്പീക്കർ ചെയ്യുന്നൊരു പയ്യനാണ്. അപ്പോൾ അവൻ നല്ല രീതിയിൽ സ്പീക്കേഴ്സൊക്കെ ചെയ്യും. നമ്മൾ വീഡിയോ കാണുന്നുണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ അവൻ വീഡിയോ ചെയ്ത് നല്ല ഇതൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അല്ലെങ്കിൽ നിങ്ങളത് പിയർലെസ് പോലത്തെ അല്ലെങ്കിൽ മാർക്ക് ഓഡിയോ പോലെയുള്ള സ്പീക്കേഴ്സൊക്കെ വാങ്ങി നിങ്ങൾക്ക് അവരെ കൊടുക്കാം. ഇനി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മിഷന്റെ സ്പീക്കേഴ്സ്, ക്യൂ അക്കോസ്റ്റിക്സ്, അങ്ങനെയുള്ള പോൾക്കാഡിയോ ഇങ്ങനെയൊക്കെയുള്ള കമ്പനികളുടെ ബുക്ക് ഷെൽഫ് സ്പീക്കേഴ്സ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. എഡിഫയർ ഇങ്ങനെയൊക്കെയുള്ള സ്പീക്കേഴ്സ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അത്യാവശ്യം വലിയ എഡിഫയർ നല്ല സ്പീക്കേഴ്സാണ്. അതൊക്കെ വാങ്ങി ഉപയോഗിക്കുന്ന ഇപ്പോൾ ഡ്യൂയി പോലത്തെ സ്പീക്കേഴ്സിന് പൈസ നമ്മൾ കൊണ്ട് കളയുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിച്ചിട്ട് അതുപോലത്തെ സ്പീക്കേഴ്സ് സെക്കൻഡ്സ് ഒക്കെ കിട്ടുവാണെങ്കിൽ അത് വാങ്ങി ഉപയോഗിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് സ്പീക്കേഴ്സിന്റെ കേസിൽ. അത് നിങ്ങൾ ക്വാളിറ്റി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലൊരു ബ്രാൻഡഡ് ആംപ്ലിഫയർ ആണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി അസംബിൾഡ് ആംപ്ലിഫയർ ആയാലും കുഴപ്പമില്ല, അത് വർക്ക് ചെയ്യും. അതാണ് എന്റെ അഭിപ്രായം, പേഴ്സണലി എന്റെ അഭിപ്രായമാണ്. ആ ഒരു ഡോഗി സൗണ്ട് എന്നുള്ള സ്പീക്കറിനടുത്ത് എനിക്ക്, ആ സ്പീക്കറിന്റെ അടുത്ത് എനിക്ക് ഒരു വിരോധവും ഇല്ല. ആ സ്പീക്കർ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. പക്ഷേ എനിക്കത് നല്ലതായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഉള്ള കാര്യം ഞാൻ എടുത്ത് പറയുന്നുണ്ട്. പിന്നെ ഡൈൻറ്റി, സിപ്പ് ഇങ്ങനത്തെ സ്പീക്കേഴ്സ് കൊള്ളാമോ എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രൈസിന് അത് ഓക്കെയാണ്. പ്രത്യേകിച്ച് സിപ്പ് ഇത്തി വില കൂടുതലാണ്. സിപ്പും ഡൈനറ്റിയും ഇത്തി വില കൂടിയ സ്പീക്കേഴ്സാണ്. വില കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇത് വെച്ച് നോക്കുമ്പോൾ സീറ്റന്റെയൊക്കെ സ്പീക്കറിനെ കാട്ടിയും വില കൂടുതലാണ്. എന്നാൽ ആ സിപ്പിനെയും ഡൈനറ്റിയും കാട്ടിയും സീറ്റൻ ഇത് നല്ല സ്പീക്കേഴ്സാണ്. സീറ്റൻ പിന്നെ അവാർഡ് ഇങ്ങനെയൊക്കെയുള്ള സ്പീക്കേഴ്സ്, അവാർഡിന്റെയൊക്കെ ഫുൾ റേഞ്ച് സ്പീക്കർ സൂപ്പറാണ്. സീറ്റന്റെ ഫുൾ റേഞ്ച് സ്പീക്കർ അടിപൊളിയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ വരുന്ന ടൊയോട്ടോൺ കൊള്ളാം. ആ ഒരു പ്രൈസിന്, ആ ഒരു പൈസയ്ക്ക് ടൊയോട്ടോൺ നല്ലതാണ്. ടൊയോട്ടോണിന്റെ സ്പീക്കർ എന്റെ magnet ഇത് നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം നല്ല പവറുള്ള മാഗ്നറ്റാണത്. പക്ഷെ ആ ഒരു മാഗ്നറ്റിന്റെ പവറിന്റെ ലെവലിലുള്ളൊരു പെർഫോമൻസ് എനിക്ക് ടൊയോട്ടോണിൽ നിന്ന് കിട്ടിയിട്ടില്ല. ടൊയോട്ടോണിന്റെ സബ് ഊഫർ 10 ഇഞ്ച് സബ് ഊഫർ, 12 inch sub ഊഫറൊക്കെ വരുന്നുണ്ട്. പക്ഷെ അത് ആ ഒരു ലുക്കിന്റെ അനുസരിച്ചിട്ടൊരു പെർഫോമൻസ് കിട്ടുന്നില്ല. പക്ഷെ അതിന് വിലയും കുറവാണ്. 1900 2000-നകത്ത് നമുക്ക് കിട്ടുന്നുണ്ട് ഒരു 10 ഇഞ്ച് സ്പീക്കർ. പക്ഷെ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഓഡിയോ എക്സിന്റെ സ്പീക്കർ അത്യാവശ്യം അടിപൊളിയാണ്. ഓഡിയോ എക്സിന്റെ സ്പീക്കർ ആ ഒരു വിലയ്ക്ക് അത് നല്ല രീതിയിലുള്ള പെർഫോമൻസ് ചെയ്യുന്ന സ്പീക്കേഴ്സാണ് ഓഡിയോ എക്സിന്റെ. അപ്പോൾ ഇതൊക്കെ എന്റെ ആ ഒരു നിഗമനത്തിൽ, എന്റെ ഒരു പരീക്ഷണത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. കൊള്ളൂലാത്തതിനെ ഞാൻ ഒരിക്കലും കൊള്ളാമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കൊള്ളൂലാത്തതിനെ കൊള്ളൂല എന്ന് തന്നെ പറയുള്ളൂ. പിന്നെ നമ്മളെ പ്രൈസ്, നമ്മുടെ കയ്യിലുള്ള ഒരാളിന് മുടക്കാൻ പറ്റുന്ന പ്രൈസ് നമ്മളിപ്പോൾ ഹൈ എൻഡിലോട്ടും ചെയ്യുന്നുണ്ട്, കുറച്ച് ലോ എൻഡിലോട്ടും ചെയ്യുന്നുണ്ട്. കാര്യം രണ്ട് വിഭാഗത്തിലും പെടുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ സാധാരണ ചെറിയ ശമ്പളമുള്ള ഒരാളിന് ഒരിക്കലും ഇത്രയും ആയിരക്കണക്കിന് വിലയുള്ള സ്പീക്കേഴ്സ് വാങ്ങാൻ പറ്റില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തായാലും നല്ല സ്പീക്കേഴ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് ടൊയോട്ടോൺ പോലത്തെ സ്പീക്കേഴ്സോ ഡൈൻറ്റി സിപ്പ് പോലത്തെ സ്പീക്കേഴ്സ് തന്നെയാണ് എന്തായാലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അവിടെ പോലും ഞാൻ ഡോയി സൗണ്ടിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല ആ ഒരു കേസിൽ. കാര്യം നിങ്ങൾ അത്രയും പൈസ മുടക്കി ഒരു ഡോയി സൗണ്ട് വാങ്ങിച്ച് ഒരു ബോക്സ് അടിക്കുന്നതിന് പകരം ഒരു സെക്കൻഡ്സ് ബ്രാൻഡഡ് സ്പീക്കറിലേക്ക് നിങ്ങൾ പോവുക. അത് മാത്രമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ഇനി പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അസംബിൾഡ് ആംപ്ലിഫയർ നമുക്ക് എപ്പോഴും സർവീസബിളാണ്, എപ്പോഴും സർവീസ് ചെയ്യാൻ പറ്റും, അതൊരു ബ്രാൻഡഡ് സ്പീക്കറിനെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ ഞാൻ അസംബിൾഡ് ആംപ്ലിഫയറിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടെക്നീഷ്യന്മാർ അത് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. കള്ളത്തനം കാണിക്കാത്ത ആൾക്കാർ എന്നും മുന്നോട്ട് പോകും, കള്ളത്തനം കാണിക്കുന്ന ആൾക്കാർ എന്നെങ്കിലും ഒരിക്കൽ താഴോട്ട് തന്നെ പോകും. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.